Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ വിചാരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ദുഃഖമുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ഇത്രയും പ്രയാസങ്ങളുള്ളൂ, നമ്മുടെ ജീവിതം മാത്രമാണ് ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ സങ്കടപ്പെടാറുണ്ട്. പക്ഷേങ്കിൽ നമ്മളുടെ ചുറ്റുപാടിൽ ചില ആൾക്കാരുടെ ഉള്ളിലേക്ക് നമ്മളൊന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ അറിയാൻ പറ്റും അവരുടെ ഉള്ളിൽ നീറുന്നത് എത്രത്തോളമാണ്, അവരുടെ വേദന എത്രത്തോളമാണെന്ന്. ആ സമയത്താണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ എത്രയോ ചെറുതാണെന്ന്. നമ്മൾ വേറൊരു വ്യക്തിയെ നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലല്ല അവരുടെ യഥാർത്ഥ ജീവിതം. ഓരോ വ്യക്തിയായാലും നമ്മൾ ഈ ഒരു സെലിബ്രിറ്റി എടുത്താൽ കൂടിയും അവർ നമ്മളൊരു സ്ക്രീനിൽ നമ്മളവരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരുടെ ജീവിതം എത്ര സന്തോഷമാണ്, എത്ര മനോഹരമാണെന്നൊക്കെ. പക്ഷേങ്കിൽ അവരുടെ ജീവിതത്തിൽ ആ ഒരു പുറകിലോട്ടൊന്ന് ചെന്ന് നോക്കുമ്പോഴായിരിക്കും അവരുടെ ജീവിതത്തിലായാലും അവരനുഭവിക്കുന്ന മെൻ്റൽ ടെൻഷനായിരിക്കാം, അത് മാനസിക സമ്മർദ്ദമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ പ്രയാസത്താൽ അവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാവും. നമുക്കെപ്പോഴും നമ്മളുടെ ദുഃഖമാണ് നമുക്ക് വലുത്. പക്ഷേങ്കിൽ നമ്മുടെ ദുഃഖത്തെക്കാട്ടിൽ വലിയ വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പം നമ്മുടെ ജീവിതത്തിലെ വേദനകളൊന്നും നമുക്കൊന്നും അല്ലാന്ന് തോന്നും. എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുണ്ടാവേണ്ടുന്ന ചിന്ത വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ എനിക്ക് ആരും ഉണ്ടാവത്തില്ല എന്നുള്ളൊരു ഉത്ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന്. ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മുടെ നിഴൽ പോലും നമ്മുടെ ഒപ്പം ഉണ്ടാവത്തില്ല എന്ന്. നമ്മളുടെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീര് നമ്മൾ ഒറ്റയ്ക്ക് തുടയ്ക്കണം. അതിന് പങ്കുചേരാൻ ചില സന്ദർഭങ്ങളിൽ ഒരു മനുഷ്യൻ പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവത്തില്ല, ആരും ഉണ്ടാവത്തില്ല. ആ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏത് ശക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റത്തില്ലെന്ന് ആ ഉള്ളിലൊരു ഉത്ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മതി. എല്ലാവരും ഞാനുണ്ടാവും ഞാനുണ്ടാവും എന്നൊക്കെ പറയുമെങ്കിലും നമ്മളുടെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ, നമ്മളുടെ ഒരു സങ്കടപ്പെട്ട് നിൽക്കുന്ന ചില സാഹചര്യങ്ങളിൽ ആരും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് എന്തിനെ നമ്മൾ സ്വയം ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കണം. ജീവിതത്തിൽ പ്രയാസങ്ങൾ പ്രതികൂലങ്ങളുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതം എന്ന് പറയുന്നത് അത്ര സുലഭമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത്ര നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരത്തില്ല എന്ന് നമ്മൾ വിചാരിച്ച് മുന്നോട്ട് ജീവിച്ചാലും നമ്മളറിയാതെ നമ്മുടെ പ്രശ്നങ്ങൾ തേടി വരികയും ചെയ്യും, നമ്മളറിയാതെ നമ്മുടെ കണ്ണ് നനയുകയും ചെയ്യും. അത് ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അത് ആരാലും മാറ്റാൻ സാധിക്കത്തില്ല. നമുക്ക് എത്ര നാൾ ഇങ്ങനെ തുഴഞ്ഞ് ജീവിക്കാൻ പറ്റുമോ അങ്ങനെ അങ്ങ് ജീവിച്ച് പോകാന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനൊന്നും നമുക്ക് മാറ്റം വരുത്താൻ പറ്റത്തില്ല. നമുക്ക് പ്രാർത്ഥനയോട് മുന്നോട്ട് പോകാന്നല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊന്നും സാധിക്കത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.